S F I പിള്ളേർ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിച്ചിരിക്കും. ദേ കണ്ടേ,
ഈ സമരം എസ് എഫ് ഐ വളരെ അടിയന്തരമായിട്ട് ആലോചിച്ച സമരമാണ്. അതായത് ഇന്നലെ ഈ പറയുന്നത് പോലെ സർവകലാശാലയിലേക്ക് ഗവർണറും വി സിയും കടന്നു വരുന്ന വാർത്ത അറിഞ്ഞപ്പോഴാണ് എസ് എഫ് ഐ ഇത്തരത്തിലേക്കുള്ളൊരു അടിയന്തര സമരവുമായിട്ട് മുന്നോട്ടേക്ക് വന്നത്. ഈ സമരം ഞങ്ങൾ ഉദ്ദേശിച്ചത് അവരിയ്ക്കുന്ന ചേംബറിന്റെ പുറത്ത് വരെ ഏത് പ്രതിരോധമുണ്ടായാലും കടന്നു ചെന്ന് മുദ്രാവാക്യം വിളിച്ച് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കണമെന്ന രീതിയിലാണ് ആലോചിച്ചത്. ആ തരത്തിൽ ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പോലീസുകാരെ മറികടന്ന് അകത്ത് കയറിയിട്ട് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ ഞങ്ങളുടെ സമരസഖാക്കളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ സമരം തുടരുന്ന നില തന്നെ ഉണ്ടാകും. കഴിഞ്ഞ നാല് മാസമായി കേരള സർവകലാശാലയിൽ വിദ്യാർത്ഥികൾ തെരഞ്ഞെടുത്ത വിദ്യാർത്ഥി യൂണിയനെ, സർവകലാശാല യൂണിയനെ അംഗീകരിക്കാനോ സത്യപ്രതിജ്ഞക്ക് അനുവദിക്കാനോ ഈ വി സി തയ്യാറാവാത്ത നിലയാണ്. നമുക്കറിയാം, ക്യാമ്പസിൽ തെരഞ്ഞെടുക്കപ്പെട്ട യു സിമാർ സർവകലാശാലയിലെ ജന സർവകലാശാല യൂണിയനെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചിട്ടാണ് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാറുള്ളത്. അങ്ങനെ നടന്ന് എസ് എഫ് ഐയുടെ പാനൽ ഭൂരിപക്ഷ വിജയത്തോടുകൂടി മുന്നോട്ടേക്ക് വരുമ്പോൾ ആ എസ് എഫ് ഐയുടെ പ്രവർത്തനത്തെ ഇല്ലാതാക്കാൻ മുൻവൈരാഗ്യത്തോടുകൂടി, വർഗീയ താല്പര്യത്തോടുകൂടി, രാഷ്ട്രീയ അജണ്ട മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനാണ് ഗവർണറും വി സി ശ്രമിക്കുന്നത്. അതിനെന്ത് വില കൊടുത്തും എസ് എഫ് ഐ പ്രതിഷേധവുമായി മുന്നോട്ടേക്ക് പോകും.
സർവകലാശാലയ്ക്കുള്ളിൽ പാൻഖാൻജിയെ മുട്ടിൽ നിർത്തി മുള്ളിച്ച് വിട്ടിട്ടുണ്ട്. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തെരഞ്ഞെടുത്ത യൂണിയനെ അധികാരമേൽക്കാൻ സമ്മതിക്കാതെ ഒരു മുറ്റൻ സംഘിയെ വി സിയാക്കി ഇരുത്തി അതിൻ്റെ മുകളിലിരുന്ന് ചാൻസലർ കളിക്കുന്ന ഗവർണനെ ഇന്നിപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ വെച്ച് എസ് എഫ് ഐ പിള്ളേർ സമരത്തിൻ്റെ ചൂടറിയിച്ചു കൊടുത്തു.
കാവ്യവൽക്കരിക്കുന്നതിനായി ഗവർണർ കഴിഞ്ഞ ഒട്ടേറെ മാസങ്ങളായി, കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിലായിട്ട് കേരളത്തിലെ സർവകലാശാലയുടെ വൈസ് ചാൻസലർമാരുടെ പദവി ദുരുപയോഗിക്കുന്ന നിരന്തരമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. ഏറ്റവും ഒടുവിലിതാ ഡിജിറ്റൽ സർവകലാശാലയിലും സാങ്കേതിക സർവകലാശാലക്കകത്തും ഹൈക്കോടതി ഉത്തരവിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് കേരളത്തിനകത്തുള്ള സർക്കാരോട് ഒരു വാക്കുപോലും ചോദിക്കാതെ, വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങള് മുഖവിലക്ക് പോലും എടുക്കാതെ അനധികൃതമായി രണ്ട് സർവകലാശാലയുടെ തലപ്പത്തേക്ക് സംഘപരിവാറിന്റെ ശാഖയില് പയറ്റിത്തെളിയുന്ന അവിടുത്തെ
കിളിപോയ കേസാണ്. പാൻപരാഗം അടിച്ച് ലെവലില്ലാതെയാണ് നടക്കുന്നത്. പെട്ടെന്ന് അതുകൊണ്ട് തന്നെ ഇത്തരം സമരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഉടനടി ഇദ്ദേഹത്തെ ബൂസ്റ്റപ്പ് ചെയ്യാൻ വേണ്ടി രണ്ട് പാൻപരാഗ് കൂടെയുള്ള സംഖ്യ അങ്ങ് കൊടുക്കും. ജന്മഭൂമിയിൽ നിന്നൊരു സംഖ്യ അതിനകത്ത് ഇരുത്തിയിട്ടുണ്ടല്ലോ, ആ സംഖ്യ രണ്ട് പാൻപരാഗ് കൊടുക്കുന്നതും പിന്നീട് മൂപ്പിൽസിന് ഒരു ബാധ കയറക്കമുണ്ട്. ആ ബാധ കയറൽ ഇന്നിപ്പോൾ മാപ്രകളുടെയും പോലീസിൻ്റെയും തോളിലാണ് തീർത്തത്.
ഗവർണറുടെ പ്രതികരണത്തിനുള്ള ഒരു ശ്രമമാണ്. പക്ഷേ ഒരു ശ്രമമാണ്. പക്ഷേ.
ഗവർണർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്.
आप परेशान मत हो, आप परेशान मत हो, आप बस you stay back there. I will handle them, I will handle them. कोई बात नहीं है, आप परेशान मत हो, मत हो, मत हो, मत हो। हाँ बोलो, आप क्वेश्चन पूछो जल्दी से।
തിരക്ക് കൂട്ടണ്ട, അദ്ദേഹം പ്രതികരിക്കും.
अरे कोई, हाँ पूछो पूछो। So what what you want me to do? So what? So what? No, what is my role? Why you are asking this question to me? Go and ask the police commissioner. How do I know? I am addressing a meeting. You are not interested. Please listen to me now. You have asked the question. You are not interested in an academic seminar. The number of people who are attending. You are always interested in disruptive activity. Yes, you are. You are.
ഇതൊന്നും ഒന്നും ആയിട്ടില്ല. ഊപ്പിന്ന് വന്ന് ഇവിടെ വന്ന് പിള്ളേരുടെ തോളി കയറാൻ ശ്രമിച്ചാൽ മിക്കവാറും തിരിച്ച് വന്ന ഷേപ്പിൽ പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. എന്തായാലും പ്രതിഷേധം കടുപ്പിച്ചുടനെ നേരെ യൂണിവേഴ്സിറ്റിയുടെ പുറത്ത് പോലീസിനെയൊക്കെ നിർത്തി പാൻഖാൻജി അങ്ങ് ഞെളിയാന്ന് വിചാരിച്ചതാണ്. പക്ഷേ ആ പരിപാടി നടക്കുന്ന വേദിയുടെ തൊട്ടടുത്ത് വരെ അവരെത്തി. അതോടുകൂടിയാണ് പാൻഖാൻജിയുടെ കെട്ടുവിട്ടു പോയത്. കെട്ടുവിട്ടതിന് ശേഷമുള്ള പരാക്രമമാണ് കണ്ടത്. സംഘി ചാൻസലർ എത്ര തട്ടിട്ട് തുള്ളിയാലും കേരളത്തിൽ കിടന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വൈകിപ്പിക്കാമെന്നതിനപ്പുറം ഒരു ചുക്കും നടക്കില്ല. ഏതെങ്കിലുമൊക്കെ തലതൊട്ടപ്പന്മാരെ കണ്ടുകൊണ്ടാണ് ഈ ചാട്ടമൊക്കെ ചാടുന്നതെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, തീറ്റിപ്പോറ്റുന്നത് ഈ നാടാണെങ്കിൽ, ഈ നാട്ടിലെ ജനങ്ങളുടെ വിയർപ്പ് പണം വാങ്ങി നക്കിയിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെങ്കിൽ ഈ നാടിനറിയാം എങ്ങനെയാണ് ഈ നാടിൻ്റെ ഉപ്പും ചോറും തിന്ന് നടക്കുന്നവനെയൊക്കെ മര്യാദ പഠിപ്പിക്കേണ്ടതെന്ന്. അതിനി ഏത് ഗവർണറാണെങ്കിലും ശരി, അത് മറ്റാരെങ്കിലും ആണെങ്കിലും ശരി, ഈ നാട്ടിലെ മനുഷ്യരുടെ നികുതിപ്പണത്തിന് പൈസ വാങ്ങി ഞണ്ണിയിട്ട് ഈ നാടിന് തന്നെ പണി വെച്ചുകൊണ്ടിരുന്നാൽ അത് ഏത് ഗവർണറാണെങ്കിലും പിള്ളേർ പറപ്പിക്കുമെന്ന് പറഞ്ഞാൽ പറപ്പിച്ചിരിക്കും. അതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ പിന്നെ ജീവിത അവസാനം വരെ വെച്ചലത്താനുള്ള അനുമോദനങ്ങൾ, അംഗീകാരങ്ങളെല്ലാം തേടിയെത്തും. ജീവിത അവസാനം എന്ന് പറഞ്ഞാൽ കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുകയാണ്, എപ്പോഴും വേണോ പോകാനുള്ള അവസരം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള ആളെ ഇന്നിപ്പോൾ എസ് എഫ് ഐ പിള്ളേർ ഒരു ഇടവേളയ്ക്ക് ശേഷം വിറപ്പിച്ചപ്പോൾ വിറച്ചു എന്നതിൻ്റെ തെളിവാണ് ഏറ്റവും ഒടുവിൽ കണ്ടിരിക്കുന്ന ആ പേക്കൂത്ത്.